Hi friends, Achintyaa Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹാപ്പി വിഷു കേട്ടോ. ഇത് വിഷു ദിവസത്തെ വിഭവങ്ങളൊക്കെ ആയിട്ട് ഉള്ള കാര്യങ്ങളാണ്. ആ അപ്പൊ നമ്മൾ വിഷുക്കട്ടയൊക്കെ ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം ദാ വിഷു ഒരുക്കാനുള്ള പരിപാടികളാണ്. വിഷു ഒരുക്കാൻ വിഷു വിഷുവിനുള്ള വിഭവങ്ങൾ ഒരുക്കാനുള്ള പരിപാടികളാണ് കേട്ടോ. അപ്പം ആദ്യം തന്നെ നമ്മള് മാമ്പഴ പുളിശ്ശേരിയാണ് വെക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് നമ്മള് കുറച്ച് നമ്മുടെ കണി വെച്ച വെള്ളരിക്ക എടുത്തിട്ട് ചെത്തി കഷ്ണങ്ങളാക്കി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയിട്ട് നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പൊ അതിനു മുമ്പ് തന്നെ ഞാൻ മാമ്പഴം നല്ലപോലെ വിസിലടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചാറ് മാമ്പഴം ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നല്ലപോലെ വിസിലടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് വേവ വെന്ത് റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് ഞാൻ ഇത് നമ്മുടെ വിഭവങ്ങൾ ഒരുക്കാനായിട്ട് തുടങ്ങിയത് കേട്ടോ. ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് വിഷു രാത്രിയിലാണ്. ഇത് വിഷുവിന്റെ അന്ന് രാത്രിയിലാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇതാ പാത്രമൊക്കെ തുറന്നു നോക്കിയപ്പോ കഷ്ണങ്ങളൊക്കെ ഒരു പാതി വേവ്, ഒരു മുക്കാ വേവൊക്കെ ആയിട്ടുണ്ട്. പാതി ഒന്നുമില്ല, അതിനും കൂടുതൽ വേവ് വെന്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഉടച്ചൊക്കെ നോക്കിയപ്പോ അതൊക്കെ വെന്ത് ഉടയുന്നുമുണ്ട്. അപ്പൊ ഞാനത് എന്ത് ചെയ്തു എന്ന് വെച്ചാല് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തു ട്ടാ. എന്നിട്ട് അത് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ മാമ്പഴം ഇടാനുള്ള പരിപാടിയാണ്. അപ്പൊ മാമ്പഴം ഇട്ട് കൊടുക്കണ്ടേ, എന്നാലല്ലേ അത് മാമ്പഴം കൂടി ഒരുമിച്ച് സെറ്റ് ആവണം. അപ്പോഴാണ് അത് നന്നായിട്ട് വെന്ത് ചേരുക. അപ്പൊ അങ്ങനെ വേണ്ടി മാമ്പഴം നന്നായിട്ട് വെന്ത് കുക്കറിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അത് ഒന്നുകൂടെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യകതയുണ്ട്. എന്നാലാണ് അതിലേക്ക് നമ്മളൊരു ശർക്കരയും കൂടി ചേർത്തു കേട്ടോ. ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പ് നമ്മൾ ലാസ്റ്റാണ് ചേർക്കുക കേട്ടോ. കറിയുടെ ലാസ്റ്റാണ് നമ്മൾ ഉപ്പ് ചേർക്കണത് കേട്ടോ. അങ്ങനെ നമ്മളിത് അടച്ചു വെച്ചിട്ട് നല്ല പോലെ തിളപ്പിച്ചങ്ങ് എടുക്കണം. കാരണം അറിയാലോ ശർക്കര ഉരുകണം. ഞാൻ ശർക്കരയൊന്നും ഉരുക്കിയിട്ടല്ല ഒഴിച്ചത്, ഇങ്ങനെ തന്നെ ഒഴിച്ചു വെച്ചത്. അപ്പൊ ശർക്കര അപ്പൊ മാമ്പഴം വെന്തു, കഷ്ണങ്ങൾ നന്നായിട്ട് വെന്തു. ഒന്നുകൂടെ അടച്ചു വെച്ച് നല്ല പോലെ അതിലത്തെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തു. എന്നിട്ട് നാളികേരം അരച്ചിട്ടുണ്ടായിരുന്നു. നാളികേരം, പച്ചമുളക്, കുറച്ച് ഞാൻ ജീരകം ഇത് ചേർത്തിട്ടാണ് ഞാൻ മാമ്പഴ പുളിശ്ശേരി വെക്കുന്നത്. എന്നിട്ട് നല്ല പോലെ നാളികേരം കൂടെ അരച്ചങ്ങ് ചേർത്ത് കൊടുക്കും. എന്നിട്ട് അതിൽ കുറച്ച് തൈരും കൂടി ആഡ് ചെയ്തിട്ടാണ് അരച്ചെടുത്തത് കേട്ടോ. എന്നിട്ട് നല്ലപോലെ അരച്ചരച്ച് നല്ല വെണ്ണ പരുവത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ഇറക്കി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ നെയ്യില് കുറച്ച് കടുക്, വറ്റൽമുളക്, ഉലുവ ഇതെല്ലാം ചേർത്ത് കാച്ചി എടുത്തു വെക്കും കേട്ടോ. അപ്പൊ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡിയായി. അപ്പൊ ഇത്ര ഭയങ്കര ഈസി മാമ്പഴ പുളിശ്ശേരിയാണ്.
ഇങ്ങനെ നമ്മൾ മാമ്പഴ പുളിശ്ശേരി വെക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ആ പാത്രമൊക്കെ അടച്ച് അങ്ങ് കുട്ടപ്പനാക്കി അങ്ങ് വെച്ചു. അപ്പൊ ഇങ്ങനെ ഇത് കുറേ നേരം ഇരിക്കണം, അങ്ങനെ ഇരിക്കണം നമ്മൾ ഒരു അരമണിക്കൂറിന് മേലെ ഇരിക്കണം. ഇനി അടുത്തൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് കടുകൊക്കെ പൊട്ടുന്നതിനനുസരിച്ച് ഞാൻ കുറച്ച് ഉഴുന്നും വറ്റൽമുളകും വേപ്പില ഇട്ട് കൊടുത്തു. അതിന് ശേഷം കുറച്ച് നാളികേരവും ചേർത്ത് നല്ല പോലെ വറുത്ത് കോരാനായിട്ട് തീരുമാനിച്ചു. തീരുമാനിക്കാതെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നല്ല മൊരിഞ്ഞ് ബ്രൗൺ കളറാവും നാളികേരം. ബ്രൗൺ കളറാവുമ്പോ മാറ്റി വെച്ചു. ആ മാറ്റി വെക്കാന്ന് വിചാരിച്ചു. അതായത് ഇപ്പൊ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ചക്ക കൊണ്ടുള്ള ഒരു എരിശ്ശേരിയാണ്, വറുത്തെരിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു വറുത്തെരിശ്ശേരി. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ നാളികേരം ചീനച്ചട്ടിയിൽ ആദ്യം വറുക്കാന്ന് വിചാരിച്ചത്. ഈ ചീനച്ചട്ടിയിൽ തന്നെയാണ് ഞാൻ ചക്കയും വേവിക്കാനായിട്ട് പോകുന്നത്. കുറച്ച് ചക്ക എടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഇതെല്ലാം കുറച്ച് മുളക് പൊടി, ഇതെല്ലാം ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ല പോലെ ഒന്ന് വേവിച്ചങ്ങ് എടുക്കൂട്ടോ. അങ്ങനെ അത് മൂടി വെച്ച് വേവിച്ചെടുക്കുമ്പോ അതിലേക്ക് നമ്മൾക്ക് വേപ്പില ചേർക്കാം. പിന്നെ വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കാം. നമ്മളതൊന്നും ഒഴിച്ചിട്ടില്ല, അധികം എണ്ണകളാവണ്ട കുറച്ച് അന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ മൂടി വെച്ച് കുറച്ച് നേരം അങ്ങ് വേവിച്ചെടുക്കാന്ന് അങ്ങ് തീരുമാനിച്ചു. അപ്പോ അങ്ങനെ അത് വെന്ത് വെന്തോണ്ടിരിക്കുന്നതിന്റെ ഇടയില് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാലോ, വെറുതെ ഇരിക്കണ്ടല്ലോ, നമുക്ക് അങ്ങ് കുറച്ച് കാര്യങ്ങൾ പറയാം. ഇന്ന് എനിക്ക് തീരെ സുഖം ഉണ്ടായിരുന്നില്ല. അപ്പം തീരെ വയ്യായിരുന്നു, തലക്കറക്കമൊക്കെ ആയിട്ട് എനിക്ക് തീരെ സുഖം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ പണികളും വിഭവങ്ങളൊക്കെ നന്നാക്കി തന്നെ വെച്ചു കേട്ടോ. നമ്മളല്ലേ ഉള്ളൂ, നമ്മൾ തന്നെയല്ലേ ഇതെല്ലാം ചെയ്യേണ്ടത്. സന്തോഷമായിട്ട് തന്നെ ചെയ്തു. അപ്പോഴേക്കും എന്താ, ചക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു എന്താ പറയാ, ഒരു മുക്കാൽ ഭാഗമൊക്കെ ആയിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഒന്നുകൂടെ ഞാൻ അടച്ചു വെച്ച് ഒന്നുകൂടെ വേവിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ പായസം ഒന്നും വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. പായസം പാൽ പാൽ പായസമാണ് ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ പാൽ പായസം വേണ്ട, കാരണം അതൊന്നും വെക്കാനുള്ള അവധിയില്ല. അപ്പൊ ഓർഡർ ചെയ്യാംന്ന് അങ്ങ് തീരുമാനിച്ചു. അപ്പൊ ദാ ചക്ക തുറന്നു നോക്കിയപ്പോ അത് വീണ്ടും നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇപ്പൊ ശരിക്കും നല്ല പോലെ തന്നെ വെന്തിട്ടുണ്ട്. ഒന്ന് ഉടച്ചൊക്കെ നോക്കിയപ്പോ അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് ഉടഞ്ഞിട്ട്, വല്ലാണ്ട് വെന്ത് ഉടയൊന്നും വേണ്ട, വറുത്തെരിശ്ശേരി ആയതുകൊണ്ട് ഇങ്ങനെ ഉം കുഴമ്പനായിട്ടൊന്നും ഇരിക്കൊന്നും വേണ്ട. അത്യാവശ്യം നമുക്ക് കഴിക്കാനൊക്കെ കിട്ടണം. അപ്പൊ നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിട്ടുണ്ടല്ലോ നാളികേരം. അപ്പോ ആ നാളികേരം വറുത്തത് എല്ലാം കൂടി ഇതിലങ്ങ് മിക്സ് ചെയ്യാം. എന്റെ പൊന്നോ, കണ്ടോ എന്ത് ഭംഗിയാണല്ലേ. അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് നമുക്ക് ഈ ചക്കരിശ്ശേരി. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതിലേക്ക് നമ്മൾ അത്യാവശ്യം ഉപ്പൊക്കെ ചേർത്തിട്ടാണ് വേവിച്ചതെങ്കിലും നമ്മ അതിൽ കുറച്ച് പഞ്ച നമ്മൾ പഞ്ചസാരയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്, കുറച്ച് ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. അങ്ങനെ അതൊക്കെ കൂട്ടി ഇളക്കി എടുത്ത് മറച്ചു വെക്കണം. കണ്ടോ, ഇങ്ങനെ കിടക്കാനേ പാടുള്ളൂ. നമുക്ക് ഇതിന്റെ ഇതിന്റെ അപ്പുറത്തേക്ക് വെന്ത് ഉടഞ്ഞ് കുഴമ്പനൊന്നും ആകാൻ പാടില്ല. ഈ ഒരു പരുവത്തിൽ മാത്രമാണ് ചക്കരിശ്ശേരി ഇരിക്കുക. സിമ്പിളായില്ലേ? വളരെ കുറച്ച് സമയം, ഒരു അത്ര മതി, ചക്ക വേവാടുക്കുന്ന സമയം മാത്രം. പിന്നെ നാളികേരം വറുക്കാൻ. പിന്നെ അതാ ഓലനുള്ള പരിപാടി. ഓലനിൽ അറിയാലോ, കുമ്പളങ്ങ ചെത്തി അതിലേക്ക് കുറച്ച് പച്ചമുളകും ഒരു പച്ചമുളക് കുറച്ച് വേപ്പിലിട്ടിട്ട് അങ്ങ് വേവിക്കാനായിട്ട് വെച്ചു. എന്തിനാന്നറിയോ, ഞാൻ വിഷുക്കട്ടി ഉണ്ടാക്കിയപ്പോ കുറച്ച് നാളികേരം പാല് ബാക്കി വന്നു. അപ്പൊ അത് വെറുതെ കളയാൻ പറ്റില്ലല്ലോ, കഷ്ടപ്പെട്ട് അരച്ചെടുത്തതല്ലേ, ചെരുകി അതൊക്കെ കളയാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിനു വേണ്ടി ഞാനൊരു ഓലൻ റെഡിയാക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഈ കഷ്ണങ്ങളൊക്കെ വെന്ത് നോക്കിയപ്പോ നമ്മൾ ചീനച്ചട്ടിയിൽ തന്നെ പെട്ടെന്ന് വേവുമല്ലോ. അപ്പൊ കഷ്ണങ്ങളൊക്കെ വേവാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് അപ്പൊ അത് നല്ല പോലെ നമുക്കത് വെന്ത് വരുമ്പോ ഞാൻ എന്ത് ചെയ്തു, അടച്ചു വെച്ചിട്ട് വേവിച്ചെടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് നോക്കിയപ്പോ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നല്ല പോലെ വെന്ത് വരണമെന്നുണ്ട്. അപ്പൊ നമുക്ക് ആ ആ ഒരു പരി ഈ ഒരു പരുവത്തിൽ തന്നെ എടുത്ത് എടുത്ത് വെക്കാം കേട്ടോ. ഈ ഒരു പച്ചമുളക് എന്ന് പറഞ്ഞെങ്കിൽ ഓലന് കുറച്ച് എരിവുണ്ടായിരുന്നു. കാരണേ നല്ല നമ്മുടെ വീട്ടിലത്തെ പച്ചമുളകാ നല്ല എരിവുള്ളതായിരുന്നു. ഞാൻ ഒരെണ്ണം ഇട്ടിട്ടുള്ളൂ, പക്ഷേ അത് ഒരെണ്ണം കൊ ഇങ്ങനെ നൈസായി നൈസായി ചെത്തിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. വേണ്ട, കുറച്ച് ഇപ്പോഴാണ് ഞാൻ കുറച്ച് ഉപ്പുപൊടി വിതറിയത്. അപ്പൊ അതായത് മുൻപ് ഓലനിലധികം പെട്ടെന്ന് ആദ്യം ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഇപ്പൊ തന്നെ ഉപ്പ് ചേർത്താൽ മതി. പിന്നെ ആ വെള്ളം അങ്ങ് വറ്റി പോണം, അപ്പോഴാണ് അല്ലെങ്കിൽ ഓലൻ വെള്ളം ഇങ്ങനെ ഊറിക്കൊണ്ടിരിക്കും. വെള്ളം പച്ച നമുക്ക് അപ്പൊ ഈ വെള്ളം നല്ല പോലെ വറ്റി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് നാളികേരം പാല് ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ വെള്ളമൊക്കെ വന്ന ഒരു രസം ഉണ്ടാവില്ല, അപ്പൊ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത്. അപ്പൊ ഞാനിങ്ങനെ ധൃതിയൊക്കെ പിടിച്ച് ഇരിക്കുന്ന സമയത്തൊക്കെ അങ്ങനെ ഒഴിക്കാറുണ്ട്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് അങ്ങനെ ഒഴിക്കണ്ട, ഇങ്ങനെ ഇതാണ് നല്ലത് എന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഇതാണ് ടേസ്റ്റ്. അപ്പൊ ഇത് നല്ല പോലെ വഴറ്റിയെടുത്ത് നല്ല സുഖമായിട്ടിരിക്കും കണ്ടാ, എന്ത് ഭംഗിയല്ലേ ഇപ്പൊ ഇരിക്കുന്നത് കാണാൻ. നമുക്ക് അങ്ങ് നാളികേരം പാൽ അങ്ങ് ചേർത്താലോ? ദാ ഇങ്ങനെ ഒഴിച്ചു കൊടുക്ക, ഇളക്കി കൊടുക്കണേ. ഒഴിക്കും തോറും നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി നിക്കണം. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാ നമുക്ക് ഇത് പിരിയാനുള്ള സാധ്യതയുണ്ട്. ഞാൻ ചെറിയ ചൂടിലാണ് വെച്ചിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ. അപ്പൊ അത് കാരണം നമുക്ക് ഇത് അടച്ചു വെച്ച് തന്നെ വേവിച്ചെടുക്കണം. അതായത് സോറി, അയ്യോ അടച്ചു വെച്ചിട്ടല്ല, ഇളക്കി തന്നെ ഉപയോഗിക്കണം കേട്ടോ.
കണ്ടോ, കട്ടിപ്പാലാണ്, വിഷുക്കട്ടയ്ക്ക് ഉപയോഗിച്ചതല്ലേ, അപ്പൊ നല്ല പാലായിരിക്കും. അപ്പം അടിപൊളിയായിട്ട് അങ്ങനെ ഓലനും റെഡി. പിന്നെ നമുക്ക് പപ്പടം കാച്ചി എടുക്കാന്ന് വിചാരിച്ചു. വേഗം വേഗം ഒരു കുറച്ച് പപ്പടവും കാച്ചി അങ്ങ് റെഡിയാക്കി വെച്ചു കേട്ടോ. കാരണം പപ്പടം ഇല്ലാണ്ട് എന്ത് വിശേഷല്ലേ. അപ്പൊ ഇന്നെന്താ ഇന്നെന്തൊക്കെ വെച്ചേന്നാ, മാമ്പഴ പുളിശ്ശേരി, ചക്ക എരിശ്ശേരി, ഓലൻ, പപ്പടം കാച്ചിയത്, ഇതെല്ലാം കൂട്ടിയിട്ടാണ് നമ്മളിന്ന് ഊണ് കഴിക്കാനായിട്ട് പോണത്. അപ്പൊ പപ്പടാണെങ്കിൽ പപ്പട കൊതിയനും കൊതിച്ചി കൊതിച്ചിയാണ്, പപ്പട കൊതിയനും കൊതിച്ചിയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ പിന്നെ ഒരു കുറച്ച് അധികം പപ്പടം തന്നെ വേണം. വല്ലപ്പോഴൊക്കെ പപ്പടം കഴിക്കുന്നുള്ളെങ്കിലും അസലായിട്ട് അങ്ങ് കഴിക്കും. അപ്പൊ അതിന്റെ ഒരു കുറവൊന്നും വരാൻ പാടില്ലല്ലോ. അപ്പൊ അങ്ങനെ പാലട പായസം നമ്മൾ ഓർഡർ ചെയ്തു. അടിപൊളി പാലട പായസമായിരുന്നു കേട്ടോ. നമ്മുടെ അമ്പിസ്വാമിയുടെ പാലട പായസമായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാ നമുക്ക് ഭഗവാനുള്ള ചോറും കറികളൊക്കെ വിളമ്പി ഇലയിൽ എടുക്കുകയാണ്. കൃഷ്ണനെ ആദ്യം നേദിക്കണ്ടേ, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ അങ്ങനെ അത് ആദ്യം എരിശ്ശേരി വിളമ്പി, പായസം ഗ്ലാസ്സിൽ എടുത്തു വെച്ചു, എരിശ്ശേരി വിളമ്പി, ഓലൻ വിളമ്പി, ഓലൻ വിളമ്പ് ആ ഓലൻ വിളമ്പി. അത് കഴിഞ്ഞ് പിന്നെ നമ്മളുടെ ചോറ് വിളമ്പണ്ടേ, നമുക്ക് ചോറ് വിളമ്പണ്ടേ. ചോറ് എന്താ വരാത്തത് അല്ലെ, എന്തോ ഒരു താമസമൊക്കെ ഉണ്ടല്ലോ ചോറ് വരാനായിട്ട്. ആ ചോറ് വരും. അങ്ങനെതാ നമുക്ക് ചോറും വിളമ്പി വെച്ചു, കൃഷ്ണന് ചോറും വിളമ്പി വെച്ചു. അങ്ങനെ ചോറെടുത്ത് അതിലേക്ക് നമുക്ക് മാമ്പഴ പുളിശ്ശേരി വിളമ്പാം അല്ലെ. കുറച്ച് മാമ്പഴ പുളിശ്ശേരി വിളമ്പിയാലോ. അങ്ങനെ ചോറിലേക്ക് നമ്മൾ കുറച്ച് മാമ്പഴ പുളിശ്ശേരി, ഓ കൃഷ്ണൻ അങ്ങ് കുഴച്ച് കഴിക്കട്ടെ. അപ്പൊ അങ്ങനെ അതും വിളമ്പി ഒരു പഴവും വെച്ച് ഒരു പാപ്പടവും വെച്ച് നമ്മളങ്ങ് കൃഷ്ണന് ഊണ് കൊടുക്കാൻ പോവാണേ. അത് കാണിക്കുന്നില്ല കേട്ടോ. ദാ വിഷുക്കട്ട, രാവിലെ ഉണ്ടാക്കിയ വിഷുക്കട്ടയും കൂടി കൊടുക്കണം, കൃഷ്ണനെ മാറ്റി വെച്ചതാണേ. അങ്ങനെ കൃഷ്ണനെ നേദിക്കല് കഴിഞ്ഞു ഞങ്ങളിതാ ഊണ് കഴിക്കാനായിട്ട് ഇരിക്കുകയായിട്ടോ. അപ്പൊ ഇനി ഞങ്ങൾക്കുള്ളത് വിളമ്പണ്ടേ. അപ്പൊ രണ്ടുപേരും കൂടി നിന്ന് സഹായിക്കാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളമ്പി സഹായിക്കാണ് കേട്ടോ. അപ്പം എല്ലാം റെഡിയായി. എന്ന് വെച്ചാ എനിക്ക് തീരെ സുഖം ഉണ്ടായിരുന്നില്ല, ഒട്ടും വയ്യായിരുന്നു, ഛർദിക്കാൻ വരല്, തലകറക്കം എല്ലായിരുന്നു, തീരെ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു. എങ്കിലും എനിക്ക് സന്തോഷമായിട്ട് തന്നെയാണ് വിഷുവൊക്കെ ആഘോഷിച്ചത്. സന്തോഷമായിട്ട് ഇരിക്കുകയായിരുന്നു. ഇപ്പോഴും സന്തോഷത്തോടു കൂടി തന്നെയാണ് വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ദാ ഊണൊക്കെ വിളമ്പി. ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് മാമ്പഴ പുളിശ്ശേരി. അപ്പൊ അത് കാരണം അത് ഒത്തിരി കൂടുതൽ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിപ്പോ രണ്ടു ദിവസമായാലും മൂന്ന് ദിവസമായാലും ആളിരുന്ന് കഴിച്ചോളും, അത്ര ഇഷ്ടമാണ്. അപ്പൊ ചന്ദ്രക്കാരൻ മാങ്ങിയിട്ടിട്ടാണ് കേട്ടോ മാമ്പഴ പുളിശ്ശേരി വെച്ചിരിക്കുന്നത്. അങ്ങനെ മാമ്പഴ പുളിശ്ശേരി വിളമ്പി, കുറച്ച് വെള്ളം ചേട്ടൻ കൊണ്ടുവന്ന് വെച്ചു തന്നു. പിന്നെതാ പിന്നെ നമ്മുടെ കറികളെല്ലാം പായസം കണ്ടോ, അമ്പിസ്വാമിയുടെ പായസമാണ്, സുരേഷ് അമ്പിസ്വാമി തൃശ്ശൂര്. അപ്പം നമ്മൾ അവിടെ നിന്നാണ് ഓർഡർ ചെയ്തത്. അപ്പൊ അങ്ങനെ പായസവും പപ്പടവും പഴവും എല്ലായിട്ട് ഞങ്ങളിതാ ഊണ് കഴിക്കാൻ ഇരിക്കായിട്ടോ. ഞാനേ ഗ്ലാസ് തപ്പി നടക്കാണ്, പായസത്തിനുള്ള ഗ്ലാസ്സേ. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ പഴയ ഗ്ലാസ്സുകൾ എല്ലാ ഗ്ലാസ്സുകളും ഉപയോഗിക്കണില്ലല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ എല്ലാം കെട്ടി പൊതിഞ്ഞ് കഴുകി എടുത്തു വെച്ച് മാറ്റി വെച്ചു. അപ്പൊ നമ്മളിപ്പോ ചായ കുടിക്കുന്ന ഗ്ലാസ്സിന് എടുത്തു കൊണ്ടുവന്നിരിക്കുക. വേറെ ഒന്നുമല്ല, ഗ്ലാസ്സുകൾ ഇഷ്ടം പ്രകാരം ഉണ്ട് കേട്ടോ. ഞാൻ അതൊക്കെ മാറ്റി വെക്കും, ഞാൻ തന്നെ കഴുകി എടുക്കണേ അവിടെ ഇവിടെയൊക്കെ എപ്പോഴും ഇട്ടിട്ട്. അപ്പൊ അതങ്ങ് മാറ്റി എടുത്തു വെച്ചതാണ്. അപ്പൊ അതാ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് പായസവും വിളമ്പി ചേട്ടൻ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുക. ഞാൻ ഇരുന്നതിന് ശേഷം മാത്രമേ കഴിക്കുള്ളൂ. സ്നേഹസമ്പന്നനായ ഭർത്താവ് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ കണ്ടോ, ഞാൻ വന്നിരുന്ന് ചോറിൽ കൈ വെച്ചപ്പോഴാണ് ആള് കഴിക്കാൻ തുടങ്ങിയത്. കാരണം കഷ്ട ആളെപ്പോഴും പറയും കഷ്ടപ്പെട്ട് വെക്കുന്നതല്ലേ, ഞാനല്ലേ ആദ്യം കഴിക്കേണ്ടത് എന്നാണ് ആള് പറയാറ്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ. അങ്ങനെ എന്താ ഭക്ഷണമൊക്കെ കഴിച്ച് തുടങ്ങി സന്തോഷായിട്ട് തന്നെയാട്ടോ ഇരിക്കുന്നത്. അങ്ങനെ എങ്ങനെയുണ്ട് ഓരോ കറികളൊക്കെ നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, എൻ്റെ ഇടയിൽ വർത്തമാനമൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന കാരണം അതൊക്കെ മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ടി വി വെച്ചിട്ടുണ്ട്, മെയിനായിട്ട് ടി വിയും വെച്ചിട്ടുണ്ട്, അവിടെ സിനിമ വെച്ചിട്ടുണ്ട്. അപ്പൊ അതും കണ്ടുകൊണ്ട് അതും കാണുന്നുണ്ട്, ഞാൻ അത് കാണാതിരിക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ഊണ് കഴിക്കുന്നുണ്ട്. അപ്പൊ ഈ ഊണൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് കുറച്ച് ആശ്വാസം വന്നത്, ഒന്ന് കിടന്നു. ഉം അതിനേക്കാളും കുറച്ച് സമയം വൈകിട്ടുണ്ട്, ഞങ്ങൾ ഊണൊക്കെ കഴിക്കാനായിട്ട് കുറച്ച് സമയമൊക്കെ വൈകി. അപ്പം ആ കാരണം പിന്നെതാ ചേട്ടൻ ദാ ഓലൻ രണ്ടാമതും എടുത്ത് കഴിച്ചു, ഓലൻ നന്നായിട്ടുണ്ട് പറഞ്ഞു. അങ്ങനെ ഞങ്ങള് എല്ലാം കഴിച്ച് ഇലയൊക്കെ ക്ലീൻ ക്ലീൻ ആക്കി വെച്ചു രണ്ടാളും കൂടെ. അവരവരുടെ ഇലയൊക്കെ എടുത്ത് ഞങ്ങൾ കഴുകി വെച്ചോണാണ് ഇരിക്കുന്നത് കണ്ടോ. ഉം അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് വയറ് വീർപ്പിച്ചു. കാരണം അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇങ്ങനെ കുറച്ച് സമയം എടുത്തിട്ടാണല്ലോ ചെയ്യുന്നത്, ധൃതി പിടിച്ചിട്ടല്ലല്ലോ, വയ്യ ഇങ്ങനെ സമയമെടുത്ത് സമയമെടുത്താണല്ലോ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പറയാ ഇനി നമുക്ക് അവിടെ നിന്ന് സുരേഷിന്റെ അവിടെ നിന്ന് തന്നെ, അതായത് അമ്പിസ്വാമിയുടെ അവിടെ നിന്ന് തന്നെ പാലട പായസം വാങ്ങിച്ചാൽ മതി എന്നാണ് കേട്ടോ ഞാൻ ഇരുന്ന് പറയുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. അങ്ങനെ ഏട്ടൻ പോയി. അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞ് എന്റെ സന്തോഷം കണ്ടോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ഫോട്ടോ സെഷനൊക്കെ ആക്കാന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? ഒരു താമരമുട്ടുണ്ടായിരുന്നു കണി വെക്കാനായിട്ട്. അപ്പൊ അതും കയ്യെ പിടിച്ച് നിന്ന രണ്ടുപേരുടെയും കുറെ പോസുകളാണ് ഇതൊക്കെ.
ഇതൊക്കെ അല്ലേ ഒരു സന്തോഷം. എന്ന് വെച്ചാൽ എവിടെയും പോവാൻ പറ്റില്ലേ എന്ന് തീരെ വയ്യാതെ ഇരിക്കുന്നതല്ലേ. അപ്പൊ അതുകൊണ്ട് ഈ വക പരാക്രമങ്ങളൊക്കെയാണ് ഞങ്ങള്. എന്താല്ലേ അടിപൊളിയായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. ഇതൊക്കെയാണ് എൻ്റെ സന്തോഷങ്ങൾ, ഇതൊക്കെയാണ് എൻ്റെ ജീവിതം, ഇതൊക്കെയാണ് എൻ്റെ ലൈഫ്. അങ്ങനെ എല്ലാവർക്കും ഹാപ്പി വിഷു ട്ടോ. അങ്ങനെ ഞങ്ങള് കുറേ നേരം ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് കുറേ നേരം ഇങ്ങനെ വർത്താനം പറഞ്ഞിരുന്നു. അപ്പൊ ചേട്ടൻ കുറെ കഥകൾ പറയായിരുന്നു. അപ്പൊ ഒരു ഞങ്ങളുടെ കയ്യിലൊരു ബുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ ബുക്കും വെച്ച് നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ കുറച്ച് റീൽസ് ഒക്കെ എടുത്തു, കുറച്ച് ആ ഒരു റീൽസ്. അപ്പൊ അത് കാരണം ഞാനതൊക്കെ വായിച്ചിട്ട് ഓരോ വിശേഷങ്ങളൊക്കെ പറയുന്ന കേട്ടിട്ട് ഏട്ടൻ എന്നെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് അപ്പൊ എനിക്ക് അതില് അങ്ങനെ ഞാൻ പറയാം, ഞാൻ ബുക്കൊക്കെ വായിച്ചു കഴിഞ്ഞതിന് ശേഷം അതിനെ കുറിച്ച് ഞാൻ സംസാരിക്കാം കേട്ടോ. അപ്പം അപ്പൊ അതൊക്കെ പറയാം, എന്നെ കളിയാക്കണതാണ് കേട്ടോ. അപ്പൊ അങ്ങനെ അങ്ങനെ എന്താ ഞങ്ങളുടെ ഈ കൊല്ലത്തെ വിഷു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഞങ്ങളുടെ വിഷു അങ്ങ് കഴിഞ്ഞു അല്ലേ. നമ്മുടെ വിഷു നമ്മുടെ വിഷുക്കെ ഇങ്ങനെ കഴിഞ്ഞു, സന്തോഷവും സമാധാനത്തോടും കൂടിയും കഴിഞ്ഞു. ഇതേപോലെ തന്നെയായിരിക്കണേ ജീവിതം അല്ലേ, സന്തോഷത്തോടും സമാധാനത്തോടും കൂടി. അങ്ങനെ Achintyaa Prasad family vlog signing off. Tata, bye.